1999 മുതൽ തുടങ്ങിയ സമവായ ചർച്ച 2025-ലെത്തിയിട്ടും അതിനൊരു മാറ്റമില്ല. പൂർണ്ണ മദ്ബഹാഭിമുഖ പരിശുദ്ധ കുർബാനയാണ് പൗരസ്ത്യ സുറിയാനി സഭയായ syro malabar സഭയിൽ വേണ്ടത് എന്ന് റോമിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടും സാക്ഷാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് പൂർണ്ണമായ മദ്ബഹാഭിമുഖ പരിശുദ്ധ കുർബാന അർപ്പിച്ച് മാതൃക കാണിച്ചിട്ടും വിമതർ അതൊന്നും ഗൗനിക്കാതെ തങ്ങളുടെ അനുസരണക്കേട് ഇപ്പോഴും തുടരുന്നു. അവസാനം വിമതരെ അനുനയിപ്പിക്കാൻ പൂർണ്ണ മദ്ബഹാഭിമുഖ പരിശുദ്ധ കുർബാന മാറ്റി പകുതി ജനാഭിമുഖമാക്കി സിനഡെടുത്ത തീരുമാനം 99 മുതൽ നിലനിന്നിരുന്നു. എന്നാൽ 25 വർഷങ്ങൾക്കിപ്പുറവും വിമതരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും കുറവില്ല. 25 വർഷമായി നടപടികളും സിനഡ് എടുക്കുന്നുമില്ല. ഫലത്തിൽ ഒന്നും അറിയാത്ത പാവപ്പെട്ട കുറെ ജനത്തെ കൂടി വഴിതെറ്റിക്കാൻ വീണ്ടും വിമത പാതിരിമാർക്ക് സമയം ലഭിച്ചു എന്ന് മാത്രം. വിമത പാതിരിമാർക്കെന്താ കൊമ്പുണ്ടോ? ധാർഷ്ട്യവും അഹങ്കാരവും അതിര് കടന്നു. 25 വർഷം ചർച്ച ചെയ്തിട്ടും ഇനിയും അയോഗ്യരായ അവരെ എന്തിനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്? നിഷ്പക്ഷമായി ചിന്തിക്കുന്നു എങ്കിൽ കുർബാന വിഷയത്തിൽ താല്പര്യമുള്ളവർ, എന്നാൽ തീവ്രമായ അന്ധമായ നിലപാടില്ലാത്തവർ, എന്നാൽ പ്രശ്നപരിഹാരം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചിന്തിക്കാനും വസ്തുനിഷ്ഠമായി വിലയിരുത്തുവാനും ചില വസ്തുതകൾ ഇവിടെ പറയുന്നു. 1. 99 മുതൽ syro malabar സഭയിൽ കുർബാന ക്രമം സംബന്ധിച്ച് 3 ഗ്രൂപ്പുകളാണ് കാണപ്പെടുന്നത്. 1. ജനാഭിമുഖ ഗ്രൂപ്പ്, 2. സഭാ തീരുമാന 50-50 ഗ്രൂപ്പ്, പിന്നെ മദ്ബഹ അഭിമുഖ ഗ്രൂപ്പ്. അന്നു മുതൽ ഇന്നോളം എത്രയോ ചർച്ചകൾ, വാദപ്രതിവാദം, സമവായം ഒക്കെ നടന്നു. പരാതികളും വിസ്താരങ്ങളും വിധി തീർപ്പ്, അതിനുമേൽ അപ്പീൽ, അന്തിമ വിധി വരെ വന്നു. ഇപ്പോൾ ഈ 3 ഗ്രൂപ്പും മുൻവിധി കൂടാതെ ഒന്ന് നിരീക്ഷിക്കുക. ഏതെല്ലാം ഗ്രൂപ്പ് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പാകുന്നു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്, ഏത് കാര്യങ്ങൾക്ക്, ഏത് ഗ്രൂപ്പാകുന്നു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത്, എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായതാര്, ഉണ്ടെങ്കിൽ അങ്ങനെ തയ്യാറാകാത്ത ഗ്രൂപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അതേത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തുക. എങ്കിലറിയാം ആരാണ് ചർച്ചയിൽ പങ്കെടുക്കാൻ യോഗ്യത ഉള്ളവർ എന്ന്. വിട്ടുവീഴ്ച ചെയ്തവർ, ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുള്ളവർ യോഗ്യതയുള്ളവരാകുന്നു. ഒരു വിട്ടുവീഴ്ചയും ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ അയോഗ്യത ഉള്ളവരാകുന്നു. അപ്പോ നിലവിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ ചർച്ചയിൽ പങ്കെടുക്കാൻ യോഗ്യതയില്ലാത്തവരും അവരെ പങ്കെടുപ്പിച്ച് ചർച്ച നയിച്ചവരുമാകുന്നു. അപ്രകാരം അയോഗ്യരായവരെ അകറ്റി നിർത്തുക തന്നെ വേണം. എന്തുകൊണ്ട് എന്നാൽ അവരെ ഉൾക്കൊള്ളാൻ യുക്തി അനുവദിക്കുന്നില്ല. കാരണം അവർ ഒന്നുകിൽ പരിശുദ്ധാത്മാവിന്റെ അല്ലെങ്കിൽ അശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാകുന്നു. അപ്പോൾ അവരുടെ യുക്തി മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ യുക്തി അവർക്കും മനസ്സിലാവില്ല.